ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ യാത്രയെന്ന് പറയുന്ന കാസർഗോട്ടേക്കാണ്. നമ്മുടെ മുതുവിന്റെ കല്യാണത്തിന് വേണ്ടി ഡിപ്പാർട്ട്മെന്റ് മൊത്തം അടിച്ചു പൊളിക്കാൻ പോവാണ്. ഇരുപത് ഇരുപത്തൊന്ന് കോൺഫറൻസിന്റെ തിരക്കുകളായതുകൊണ്ട് ഞങ്ങൾക്ക് ഇരുപത്തിരണ്ടാം തീയതി കല്യാണത്തിന് അന്നാണ് പോകാൻ സാധിച്ചത്. വെളുപ്പിന് നാലരയപ്പോൾ ഞങ്ങൾ നേരെ കോഴിക്കോട്ടേക്ക് വിട്ട്. കോഴിക്കോട് നിന്ന് അഞ്ച് നാൽപ്പതിനായിരുന്നു ഞങ്ങളുടെ ട്രെയിൻ. ട്രെയിനിൽ കയറിയിട്ട് ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞാണ് എല്ലാവരും പോയത്. പക്ഷേ കയറി കഴിഞ്ഞപ്പം എല്ലാവരും കൂടി ഒരു കമ്പാർട്ട്മെന്റ് വന്നിരുന്നു. പിന്നെ ചിരിയും കളിയും വർത്താനമൊക്കെ ആയിട്ട് ഞങ്ങൾ ഫുള്ള് വൈബാക്കി. ഞാൻ ചെന്നിട്ട് ആദ്യമായിട്ടായിരുന്നു ഫാക്കൾട്ടീസും സ്റ്റുഡൻസും എല്ലാവരും കൂടി ഇതുപോലൊരു കല്യാണ ട്രിപ്പ്. കോൺഫറൻസ് ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് പാസ് ഔട്ട് ആയപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതും ഈ ട്രിപ്പിന്റെ ഒരു പ്രത്യേകത തന്നെയായിരുന്നു. എട്ടരയപ്പോൾ ഞങ്ങൾ കാസർഗോഡ് എത്തി. അവിടെ നിന്ന് ഒരു വൺ അവർ ട്രാവലിംഗ് ഉണ്ടായിരുന്നു പരിപാടി നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക്. റെയിൽവേ സ്റ്റേഷനിൽ അവിടേക്ക് മുതൊരു വണ്ടി തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ യാത്ര ഞങ്ങൾക്കൊരു ട്രിപ്പ് പോലെയായിരുന്നു. വണ്ടിയെ കയറിയിട്ട് ഫുൾ വൈബടിക്കലായിരുന്നു. ആരും ഇരുന്നിട്ടേ ഇല്ല. എന്തായാലും നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
എന്താ ശരിക്കാ നമുക്ക് കഴിഞ്ഞ ആരാ ബാക്കിയുള്ളത്? ഏ.
ഫൈനലി ഞങ്ങൾ ലൊക്കേഷനിലെത്തി. പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് ഫ്രഷ് ആവാനുള്ള റൂമും അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്നിട്ട് നിക്കാഹിന്റെ കുറെ ചടങ്ങുകളൊക്കെ കണ്ടു. കുറച്ച് നേരങ്ങൾക്ക് ശേഷം ഞങ്ങൾ എല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ പോയി. മട്ടനും ചിക്കനും ബീഫും ഒക്കെ ഉൾപ്പെടുന്ന അടിപൊളി മെനു ആയിരുന്നു. എൻജോയ്മെന്റിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തോണ്ട് തന്നെ എനിക്ക് ഒരുപാട് വീഡിയോസ് ഒന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ പോയപ്പോൾ ആകെ ഗ്രൂമിനെ മാത്രമായിരുന്നു കണ്ടിട്ടുള്ളത്. ബ്രൈഡിനെ കാണാൻ വെയിറ്റിംഗ് ആയിരുന്നു. ഫുഡ് കഴിച്ചപാടെ ഞങ്ങൾ ബ്രൈഡ്സിനെ കാണാൻ പോയി. ഈ പരിപാടിക്ക് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ടായിരുന്നു. മുദസ്സിരിക്കയുടെ മാത്രമല്ല ബ്രദറിന്റെ നിക്കാഹ് ഉണ്ടായിരുന്നു. രണ്ട് ബ്രൈഡ്സും ഒരേ വേഷത്തിൽ നല്ല സുന്ദരികളായി നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ഗേൾസ് എല്ലാവരും പോയി ഫോട്ടോസ് ഒക്കെ എടുത്തു. എഗെയിൻ ഞങ്ങൾ ഓഡിറ്റോറിയത്തിനുള്ളിലേക്ക് കയറിയിരുന്നു. ഇതായിരുന്നു മുദസീറക്കയുടെ സിബ്ലിങ്സ് എല്ലാവരും കൂടി എടുത്ത ഫോട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടി കാത്തിരുന്ന ബ്രൈഡിന്റെ എൻട്രിക്ക് വേണ്ടിയായിരുന്നു.
ബ്രൈഡ് സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ഫോട്ടോ എടുത്ത ഞങ്ങൾ തന്നെയായിരുന്നു. കാരണം ഞങ്ങൾക്ക് പോകാനുള്ള ടൈമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ഒന്നാകെ കാത്തിരുന്ന കല്യാണം കഴിഞ്ഞു ഗോയ്സ്. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടുത്തെ സീനറിയൊക്കെ കാണാൻ. സോ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നേരെ വിട്ടു റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഞങ്ങളുടെ ട്രെയിൻ അഞ്ചേകാലിനായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ കുറച്ച് നേരത്തെ എത്തിയതുകൊണ്ട് എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞൊക്കെ നിൽപ്പുണ്ട്. ആദ്യമായിട്ടായിരിക്കും ഒരു ഡിപ്പാർട്ട്മെന്റ് ഫുൾ ഇതുപോലൊരു കല്യാണത്തിന് പോകുന്നത്. ഫാക്കൾട്ടീസും സ്റ്റാഫ്സും സ്റ്റുഡൻസും എല്ലാവരും ഉൾപ്പെടെയായിരുന്നു പോയത്. പോകുന്ന വഴിക്ക് തലശ്ശേരി എത്തപ്പോഴേക്കും അമിതേട്ടനും അനഘ ചേച്ചി ഇറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കോഴിക്കോട്ട് ഇറങ്ങി. ആതിര ചേച്ചി അഭിജിത്തേട്ടനും കൂടി നേരെ പാലക്കാടേക്ക് വിടുവാണ്. റെയിൽവേ സ്റ്റേഷനിൽ ബൈ ബൈ പറഞ്ഞു, എല്ലാവരും പിരിഞ്ഞു. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.